ഹായ് നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നിൽക്കുന്ന കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ നമ്മളെ മട്ടന്നൂർ ഇരിട്ടി മെയിൻ റോട്ടിൽ നിന്ന് നമ്മളെ പഴശ്ശി ഡാം പോണ വഴി ഒരു
അതായത് പത്തൊമ്പതാം മൈലിന് പഴശ്ശി ഡാമിൽ പോണ റോഡിലാണ് ഇപ്പം ഇന്ന് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. അത് കണ്ണൂർ ജില്ലയിലാണ്.
അപ്പൊ ഇവിടെ ഒരു പന്ത്രണ്ട് സെന്റ് സ്ഥലം, അതിനകത്ത് മൂന്ന് ബെഡ്റൂം ഒക്കെ ഉള്ള ഒരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങൾ പറയാനാണ് ഇന്ന് വന്നിട്ടില്ല കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നതിനെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളെ വീടും സ്ഥലം പ്രോപ്പർട്ടി ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അതിന് ഞങ്ങളുടെ നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിച്ചോളിട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പൊ നമ്മളെ മട്ടന്നൂർ ഇരിട്ടി, അതായത് പത്തൊമ്പതാം മൈലിൽ നിന്ന് വരുന്ന റോഡാണ് കേട്ടോ. ഈ റോഡ് നേരെ അങ്ങോട്ട് പോണത് നമ്മളെ പഴശ്ശി ഡാമിന്റെ അങ്ങോട്ട് പോണ റോഡാണ് കേട്ടോ. അല്ല ടാറിങ് റോഡിനോട് ചേർന്നിട്ടാണ് നമ്മളെ സ്ഥലം വരുന്നത്. അപ്പൊ അതാ അങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഇതാ ഈ കാണുന്നതാണ് സ്ഥലം കേട്ടോ. മൊത്തം പന്ത്രണ്ട് സെന്റ് സ്ഥലമാണ്. അതിനകത്താണ് മൂന്ന് ബെഡ്റൂം ഒക്കെ ഉള്ള നല്ലൊരു വീടാണ് കേട്ടോ. ആ കാണുന്നതാണ് വീട്. അപ്പൊ പോയി നോക്കാം നമുക്ക് വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒന്ന് പോയി നോക്കാം നമുക്ക് വരി. അപ്പൊ ഇതാക്കണ ഈ കാണുന്നതാണ് സ്ഥലം. ചുറ്റുഭാഗം മതിലെല്ലാം കെട്ടി ഗേറ്റ് എല്ലാം വെച്ച് ബൗണ്ടറി ഒക്കെ തിരിച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ കുറച്ച് കാടെല്ലാം കയറിയിട്ടുണ്ട്. ഓണർ ഇപ്പൊ സ്ഥലത്തില്ലാത്തോണ്ട് ഇങ്ങനെ കുറച്ച് കാടെല്ലാം കയറി ഇങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ മഴക്കാലൊക്കെ അല്ലേ, അപ്പൊ നോക്കാൻ ആളില്ലാതെ ഇങ്ങനെ കിടക്കണോണ്ടാണ് കേട്ടോ അപ്പൊ അതിന്റെ ഈ ഒരു അവസ്ഥ ഇങ്ങനെ ആയി നിങ്ങൾ കാണുന്നത്. വണ്ടികളൊക്കെ നമുക്ക് കാറോ ബൈക്കോ സ്കൂട്ടിയോ ഒക്കെ നേരെ കൊണ്ടുപോയി നമുക്ക് ഇങ്ങോട്ട് വീടിന്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടുപോയി നിർത്താനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. വലിയ വണ്ടിയോ ചെറിയ വണ്ടിക്കാണെങ്കിലും.
അതായത് നമുക്ക് റോഡിന്റെ ഫ്രണ്ട് ആക്സസ് തന്നെ റോഡുണ്ട് കേട്ടോ. നല്ല ടാറിങ് റോഡ്. ഇപ്പം നമ്മൾ കണ്ട റോഡില്ലേ, ഏത് വാഹനം വേണമെന്നുണ്ടെങ്കിലും നമ്മളെ വീടിന്റെ ഫ്രണ്ടിൽ മുറ്റത്ത് വരും, മുറ്റത്ത് വരെ വരാനുള്ള സൗകര്യമുണ്ട്.
അപ്പൊ നമുക്ക് വീട് കാണാൻ പോണേന് മുന്നേ ആദ്യം ഇതാക്കണം വീടിന്റെ ഫ്രണ്ടിൽ തന്നെ നല്ല പ്ലാവും മാവും ഒക്കെ ആയിട്ട് അത്യാവശ്യം വേണ്ട മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് ഐറ്റംസ് മരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ അവിടെ എല്ലാം നല്ല ബഡ് തൈ മാവിന്റെ അല്ല പ്ലാവിന്റെ തൈയെല്ലാം ഇവിടെ എല്ലാം പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമുക്ക് തെങ്ങെല്ലാം വരുന്നുണ്ട്. വീട്ടിലെ കറിക്ക് ആവശ്യത്തിന് അരയ്ക്കാനോ പിടിക്കാനൊക്കെ ആവശ്യത്തിനുള്ള തേങ്ങയ്ക്കൊക്കെ ദാ തെങ്ങെല്ലാം ഉണ്ട്. നല്ല കായ്ക്കണ തെങ്ങൊക്കെ ഉണ്ട്. തെങ്ങൊക്കെ നല്ല കായ്ക്കണ തെങ്ങാണ് കേട്ടോ. പിന്നെ അപ്പുറം ഭാഗത്ത് ഇനി വേറെ തൈകളെല്ലാം പിടിപ്പിച്ചാലുണ്ട്. ചെറിയ തെങ്ങും തൈകളെല്ലാം വേറെ ഉണ്ട്.
ഇനി വേറെ എന്തെങ്കിലും കൃഷിയോ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട് അല്ലേ.
അതെ,
ഇനി നമുക്ക് വീടിന്റെ ഉൾവശവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ നമുക്ക് മൊത്തം മൂന്ന് ബെഡ്റൂമൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു കിടിലം വീടാട്ടോ.
ആ പോയി നോക്കാം നമുക്ക്.
നമുക്ക് അതിന്റെ വിശേഷങ്ങളിലൊന്ന് പോയി ഉൾവശമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
വീടിന്റെ എല്ലാ പണിയും എല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. വീടിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്ന. സിറ്റ് ഔട്ട് ഒക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. ഓപ്പൺ സിറ്റ് ഔട്ട് ആണ് വരുന്നത്. നേരൊക്കെ ഫുള്ള് നല്ല ടൈലൊക്കെ ഇട്ടിട്ടുള്ളതാണ്. എല്ലാ പണിയും കഴിഞ്ഞിട്ടുള്ളതാണ്. ഇത് നോക്കിയേ നിങ്ങള്. പിന്നെ ഇതാക്കണേ വീടിന്റെ ഫ്രണ്ട് ഡോറ് നോക്കി ഒക്കെ മരത്തിലാണ് കേട്ടോ. ജനല് വാതില് കട്ടില എല്ലാ സാധനങ്ങളും ഫുള്ള് മരത്തിന്റെയാണ് എല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു സ്ഥലം വരുന്നത് ഇരിട്ടി മുനിസിപ്പാലിറ്റിയിലാണ് കേട്ടോ. പിന്നെ ഇതാക്കണ നിങ്ങൾ നോക്കിയാൽ ഈ ഒരു ഭാഗത്ത് നമുക്കിവിടെ ഓഫീസ് റൂമാണ് വരുന്നത് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് പുറത്തുനിന്നും കയറാം, അതുപോലെ അകത്ത അകത്തുനിന്ന് ഹാളിന്ന് നേരിട്ട് കയറാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അകത്ത് പോയിട്ട് അകത്തെ സൗകര്യങ്ങളൊക്കെ എന്തൊക്കെയാ എങ്ങനെയൊക്കെ ഒന്ന് പോയി നോക്കാം നമുക്ക് കേട്ടോ. ഇവിടെ നോക്കിയാൽ നിങ്ങൾ അകത്തേക്ക് വരുമ്പോ ഹാളൊക്കെ വലിയ ഹാളാട്ടോ. നിങ്ങൾ നോക്കിയേ, നല്ല ഹാളാണ്. വലിയ നല്ല അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. വലിയൊരു സോഫ സെറ്റൊക്കെ ഇട്ട് ഇരിക്കാനോ ഒക്കെ ആയിട്ട് അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇനി വേണമെങ്കിൽ നമുക്ക് നോക്കിയേ ഈ ഒരു ഭാഗത്ത് ഡൈനിങ് ഏരിയ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ നല്ലൊരു സ്പേസ് വരുന്നുണ്ട് കേട്ടോ. നിലമൊക്കെ ഫുള്ള് ടൈലാണ്, നല്ല വൈറ്റ് കളറിലെ ടൈല്. പിന്നെ ഇതാണ് ഏറെ എടുത്ത് കാണിക്കുന്നത് ഈ ഒരു സംഭവമാണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു ഡിസൈനിങ് ആണ്, നല്ല രസമുണ്ട്. രണ്ട് സൈഡിലും ഇങ്ങനെ തൂണൊക്കെ ആയിട്ട് നല്ലൊരു വെറൈറ്റി ഡിസൈൻ ആണ്. റൂം ഇതാക്കുന്നത് ഇവിടെയാണ് വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ റൂം വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. അടുത്ത മൂന്നാമത്തെ റൂം വരുന്നത് ഇവിടെയാണ് വരുന്നത്. അപ്പൊ ഇനി റൂമുകൾ ഓരോന്ന് ഓരോന്നായിട്ട് കാണാം നമുക്ക് കേട്ടോ. അപ്പൊ നിങ്ങളുടെ നിങ്ങൾ വരിക, നമുക്ക് റൂമുകൾ ഓരോന്നായിട്ട് കാണാം. അപ്പൊ ഇതാണ് ആദ്യത്തെ റൂം കേട്ടോ. റൂമൊക്കെ നോക്കി വലിയ റൂമാണ്. നോക്കി രണ്ട് ഭാഗത്തും മൂന്ന് കള്ളി ജനലൊക്കെ ആയിട്ട് നല്ല കാറ്റും വെളിച്ചൊക്കെ ആക്കി കിടക്കാൻ കണക്കിനുള്ള രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നിലമൊക്കെ നോക്കി ഫുള്ള് വൈറ്റ് കളറിലുള്ള നല്ല ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോ നമ്മളെ ഓഫീസ് റൂമാണ്. നമ്മൾ നേരത്തെ ഫ്രണ്ടിൽ നിന്ന് കയറി വന്നപ്പോൾ കാണിച്ചില്ലായിരുന്നു, ആ റൂമാണിത് കേട്ടോ. പിന്നെ നോക്കി നല്ല എന്താ പറയാ, എവിടെ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. വീടിന്റെ എല്ലാ വർക്കും പണി എല്ലാം കഴിഞ്ഞിട്ടുള്ള, പെയിന്റിങ് വരെ കഴിഞ്ഞിട്ടുള്ള കേട്ടോ. പിന്നെ നല്ല ഷെൽഫെല്ലാം വരുന്നുണ്ട്. വേണമെങ്കിൽ നമുക്കൊരു കപ്പാട്ടൊക്കെ ആക്കി കഴിഞ്ഞാൽ ഡ്രസ്സോ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനൊക്കെ നല്ല സൗകര്യമായിരിക്കും കേട്ടോ. പിന്നെ അടുത്ത് ഇനി നമുക്ക് നിങ്ങൾ നോക്കിയേ, പിന്നെ ഡോറും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ഫുള്ള് മരത്തിന്റെ ആണ് കേട്ടോ. ജനല്, വാതില്, കട്ടില് എല്ലാ സാധനങ്ങളും മരത്തിന്റെ അതിനകത്താണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് ഹാളിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഇനി അടുത്ത രണ്ടാമത്തെ റൂം വരുന്നത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. ആ റൂമിനോട് ചേർന്നിട്ട് തന്നെയാണ് അടുത്ത രണ്ടാമത്തെ റൂം വരുന്നത്. റൂമുകൾ രണ്ടും വലിയ റൂം തന്നെയാണ്. ഈ ഒരു ഭാഗത്ത് മൂന്ന് കള്ളി ജനലൊക്കെ ആയിട്ട് അതേ ഡിസൈൻ തന്നെ വൈറ്റ് കളർ ടൈലാണ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
രണ്ട് റൂം ഏകദേശം സെയിം റൂം തന്നെയല്ലേ, ഒരേപോലെ തന്നെ അല്ലേ?
അതെ.
ലീക്കോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഉം നമുക്ക് ഈ മൂന്നാമത്തെ റൂം ഒന്ന് കാണാം കേട്ടോ. അപ്പൊ ഇതാണ്, ഇത് നോക്കി, ഇതും വലിയ റൂം തന്നെയാണ് കേട്ടോ. നേരത്തെ കണ്ടതുപോലെ വലിയ റൂം, രണ്ട് ഭാഗത്തും മൂന്ന് കള്ളി ജനലെല്ലാം വരുന്നുണ്ട്. നമുക്ക് പുറത്തോട്ടുള്ള കാഴ്ചയും കാര്യങ്ങളൊക്കെ കാണുകയും ചെയ്യാം. അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെയാണ് റൂമുകളൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. വലിയ കട്ടിലോ അലമാരൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഗ്യാപ്പ് എന്നാലും വരും. പിന്നെ ഈ റൂമിന് റാക്കെല്ലാം വരുന്നുണ്ട്. അപ്പൊ നമ്മള് റൂമുകളൊക്കെ കണ്ടില്ലേ, മൂന്ന് റൂമും കണ്ടു കഴിഞ്ഞ് പിന്നെ നമ്മളിത് ഹാളിലേക്ക് ഇങ്ങോട്ട് വരുമ്പോ ഇവിടെയാണ് നമുക്ക് സ്റ്റെയർ കേസ് ഒക്കെ വരുന്നത് കേട്ടോ. ഇനി നമുക്ക് മേലെ റൂമൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യത്തിന് മേലെ റൂമൊക്കെ എടുക്കാം.
അകത്തുനിന്ന് തന്നെ സ്റ്റെയർ കേസ് പോകുന്നുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് ഇവിടെ ഹാളിൽ നിന്ന് ഇങ്ങോട്ടൊരു കോമൺ ബാത്റൂം ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ബാത്റൂമൊക്കെ വലിയ ബാത്റൂമാണ്. ഫുള്ള് ടൈലും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്.
നിലവിലിപ്പോൾ താമസക്കാരില്ല. ഇതിൻ്റെ ഓണർ ഇപ്പം നിലവിലിപ്പോൾ ഗൾഫിലാണുള്ളത്. അവരിപ്പോൾ നമ്മളോട് വീഡിയോ എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം നമ്മൾ വന്നതാണ് ഈ ഒരു വീട്ടിലോട്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ അടുക്കളയും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടാൽ നമുക്ക്
അതെ, അപ്പം നമുക്ക് ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് അടുക്കളയൊക്കെ വരുന്നത് കേട്ടോ. അടുക്കളയൊക്കെ വലിയ അടുക്കളയാണ്. ഒന്ന് നോക്കി, അടുക്കളേന്റെ പാത്രവും കാര്യങ്ങളൊക്കെ വലിയ പാത്രമൊക്കെ ആയിട്ട് പാത്രം കഴുകാനുള്ള സൗകര്യം, ഒന്നിനും പുറത്ത് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നോക്കിയാൽ നിലം വേറെ ഡിസൈൻ ടൈലാണ് കൊടുത്തിട്ടുള്ള അടുക്കളയിൽ. അതുപോലെ നമുക്ക് ഈ ഒരു ഭാഗത്ത് വേണമെങ്കിൽ ഇനി അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്കുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ റാക്കും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. പാത്ര സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ എടുത്ത് വെക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഉം അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
വലിയ അടുക്കളയാണ് വരുന്നത്. വിറകടുപ്പാണെങ്കിലും ആലുവാടുപ്പൊക്കെയാണ് വരുന്നത്.
പിന്നെ ഇത് അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തോട്ട് വരികയാണെങ്കിൽ നമുക്കിത് അവിടെ വർക്ക് ഏരിയ, വർക്ക് ഏരിയ ആണെങ്കിലും വലിയ വർക്ക് ഏരിയ ആണ് കേട്ടോ. പാത്രം കഴുകാനാണെങ്കിലും ഒക്കെ വലിയ പാത്രവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വലിയ വർക്ക് ഏരിയ ആണ്. നമുക്ക് ചുറ്റുഭാഗം ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ എന്താ പറയാ ഒരു സ്റ്റോർ റൂം ആയിട്ടെല്ലാം വരുന്നുണ്ട് ഇവിടെ വർക്ക് ഏരിയ തന്നെ കേട്ടോ. എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്തേക്കണമെന്നൊക്കെ ഉണ്ടെങ്കിലുള്ള വലിയൊരു സ്റ്റോർ റൂം എല്ലാം വരുന്നുണ്ട്. പിന്നെ ഇവിടെയാണ് നമുക്ക് ബാത്റൂം എല്ലാം വരുന്നുണ്ട് ഈ വർക്ക് ഏരിയ തന്നെ. അതായത് നമുക്ക് ഈ ഒരു ഭാഗത്ത് പുറത്ത് പുറത്തുനിന്ന് വെള്ളമെല്ലാം കോരണം എന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു സൗകര്യം കൂടി ഉണ്ട്. നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇവിടെയാണ് കിണറെല്ലാം വരുന്നത് കേട്ടോ. വെള്ളം നല്ല വെള്ളമുള്ള കിണറാണ്.
പിന്നെ അയൽവാസികളൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അടുത്തടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളുള്ള ഏരിയ ആണ്. പിന്നെ
പിന്നെ ഇതാക്കണേ നമുക്ക് വർക്ക് ഏരിയയിൽ ഇവിടെ കോമൺ ബാത്റൂം എല്ലാം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഉം ആ രണ്ട് കോമൺ ബാത്റൂം എല്ലാം വരുന്നുണ്ട്.
അപ്പൊ നമുക്ക് രണ്ട് ബാത്റൂം അല്ലേ പിന്നെ അത് വരുന്നത്,
അത്യാവശ്യം സൗകര്യത്തോട് കൂടിയിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതാണെങ്കിൽ ഇവിടെ ഒരു വർക്ക് ഒരു സ്റ്റോ സ്റ്റോറേജ് ആയിട്ട് നമുക്ക് ഇവിടെ മേലെ നല്ല വലിയൊരു സ്റ്റോറേജ് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട് ഇവിടെ.
എന്തെങ്കിലും സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ അല്ലേ, അതിനുള്ള സൗകര്യത്തിന് ഉള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം ഉം അപ്പൊ അത്യാവശ്യം നല്ലൊരു സ്പേസിൽ നല്ലൊരു നീറ്റായിട്ട് നല്ല വീടിന്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള എല്ലാ പണിയും കഴിഞ്ഞിട്ടുള്ള നല്ലൊരു വീടാണ് കേട്ടോ. ഒരു ഫാമിലിക്ക് അത്യാവശ്യം ഒരു ഫാമിലിക്ക് താമസിക്കാൻ സൗകര്യത്തിനുള്ള നല്ലൊരു വീട് തന്നെയാണ്.
നമുക്ക് കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ അടുത്തുനിന്ന് വെറും എട്ട് കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. അപ്പോൾ ഇനി മൊത്തത്തിൽ ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന റേറ്റ് എത്രയാണെങ്കിൽ അമ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ എടുക്കണമെന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ
എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഓണർ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നതാണ്.
അതുപോലെ തന്നെ.
അതേപോലെ തന്നെ നിങ്ങളെ വീടോ സ്ഥലമോ പ്രോപ്പർട്ടിയോ കൊടുക്കാനുണ്ടെങ്കിൽ അതിന് ഞങ്ങളെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.